ഇപ്പോഴ് വിവാദമായിരിക്കുന്ന ഒരു വിഷയത്തിന്റെ കാര്യം ഒരാൾ എന്നോട് സംശയം ചോദിക്കുകയുണ്ടായി. അതിൽ പ്രധാനം ശബരിമലയിലെ ദ്വാരപാലകരും സ്വർണ്ണപ്പാളികളും ഒക്കെയാണ്. അതിൽ ദ്വാരപാലകരെ കുറിച്ച് നമ്മളുടെ ഒരു പരമ്പരാഗതമായ രീതിയിൽ പറയുകയാണെങ്കിൽ, ഒരു ക്ഷേത്രത്തിലേക്ക് പൂജാരി അഥവാ പുരോഹിതൻ കടന്നു ചെല്ലുമ്പോൾ ദ്വാരപാലകരെ ആദ്യം നമിച്ചുകൊണ്ടാണ് കടന്നു ചെല്ലേണ്ടത് എന്നുണ്ട്. ശിലകൾക്ക് തരാവുന്ന കാന്തിക ശക്തി ലോഹങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. മനുഷ്യ ശരീരവുമായി ബന്ധപ്പെടുമ്പോഴാണ് ലോഹങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യാനുള്ള സാധ്യതയുള്ളത്. ശിലകളെന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു കാന്തിക ശക്തിയുണ്ട്, പ്രത്യേകിച്ച് കൃഷ്ണശിലയാണെങ്കിൽ. എന്നാൽ ആധുനിക ക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗവും കൃഷ്ണശിലകളെ അല്ല പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. കൃഷ്ണശിലകളുടെ പ്രത്യേകത അത് വളരെ ദുർബലമാണ്. അത് എവിടെ കണ്ടെത്തിയാലും അത് ഏറ്റവും കൂടുതൽ കറുപ്പ് നിറമാർന്നതായിരിക്കും. ഈ ദ്വാരപാലക ശില്പങ്ങൾ പോലും പുരാതന ക്ഷേത്രങ്ങളിൽ അവയിൽ ഏതിനാണ് വിഗ്രഹത്തിന് തീവ്ര ശക്തിയെന്ന് അറിയാനൊക്കെയില്ല. അങ്ങനെയുള്ളതിനെയൊക്കെ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ട് മൂടിക്കെട്ടുക അല്ലെങ്കിൽ ചെമ്പുപാളികൾ കൊണ്ട് മൂടിക്കെട്ടുക, ഇതൊന്നും ശരിയായ കാര്യമല്ല. ഇതിൻ്റെ ഒന്നും ആവശ്യകതയില്ലാത്ത കാര്യങ്ങളാണ്. ഈ ബലിക്കല്ലുകൾക്കോ ദ്വാരപാലകന്മാർക്കോ മൂടുന്ന ഈ സമ്പ്രദായമേ തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ പുരാതന കാലത്ത് രാജാക്കന്മാർക്ക് ചെയ്യാമായിരുന്നല്ലോ, അവരാരും തന്നെ ചെയ്തിട്ടില്ല. അതൊന്നും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ ഒരു കാര്യം കൂടി അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിനൊക്കെ തർക്കിക്കാനും ഉത്തരം പറയാനും ശ്രമിക്കേണ്ടത്. ക്ഷേത്രങ്ങളെ വിദ്യാകേന്ദ്രങ്ങളാക്കി മാറ്റുകയും അതൊക്കെ ചെയ്യേണ്ടിടത്താണ് ഈ സ്വർണ്ണപ്പാളി പോകുന്നു, ചെമ്പുപാളിയായിരുന്നു, ചെമ്പുപാളിയല്ല സ്വർണ്ണപ്പാളി തന്നെയായിരുന്നു, ഇത് രണ്ടും കൂടെ ആയിരുന്നു ഒക്കെ പറഞ്ഞുള്ള തർക്കങ്ങൾ വരുന്നത്. ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏച്ചു വെക്കുന്നത് കൊണ്ടാണ് ഇനി ഇതുപോലെയുള്ള നാട്ടിൻ പുറത്തെ എത്രയോ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണപ്പാളി പോയി ചെമ്പുപാളി പോയി എന്ന് കഥ കേൾക്കാനിരിക്കുന്നു. പണ്ട് കാലത്ത് മുൻകാലത്ത് ഉരുളി പോയി, വാർപ്പ് പോയി, ചെമ്പ് പോയി എന്നൊക്കെ ധാരാളം കേട്ടിരുന്നു. അതിനൊന്നും കണക്കോ ഒന്നും കേൾവികൾ ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഇനിയും ധാരാളം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം. അതുകൊണ്ട് ദ്വാരപാലകരെയൊന്നും ബോധമുള്ളവരെ ഈ ചെമ്പ് പാളിയിലൊന്നും ഇട്ട് അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി കൊണ്ട് ഇട്ട് മൂടി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ള ബോധത്തോടു കൂടി നീങ്ങാൻ ശ്രമിക്കണമേ എന്ന് ഞാൻ പറയുകയാണ്.